ജമ്മു കശ്മീരിൽ ഭീകരർക്കായി തിരച്ചിൽ. അഖ്നൂറിൽ സുരക്ഷാ സേന ഭീകരർക്കായി തിരച്ചിൽ തുടങ്ങി. ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് തിരച്ചിൽ. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിൽ അഖ്നൂറിൽ സുരക്ഷാ സേന തിരച്ചിൽ നടത്തിയിരിക്കുന്നത്? ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, ഈ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിനോട് ചേർന്നുള്ള അഖ്നൂർ സെക്ടറിലാണ് ഇപ്പോൾ സുരക്ഷാ സേനയുടെ തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ഭീകരരെ കണ്ടു എന്നത് സംബന്ധിച്ചുള്ള ചില നിഗമനത്തിലേക്ക് സുരക്ഷാ സേന എത്തി. രഹസ്യ വിവരം ലഭിച്ചു. ആ പ്രദേശവാസികളും മറ്റും നൽകിയിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അഖ്നൂർ സെക്ടറിലേക്ക് ഇപ്പോൾ കൂടുതൽ സുരക്ഷാ സേന എത്തുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അതിർത്തിയിൽ ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഒരു ഇടവേളയ്ക്ക് ശേഷം വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടായി. ബി എസ് എഫ് ശക്തമായ തിരിച്ചടി നൽകി. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ടാണ് ബി എസ് എഫിന്റെ തിരിച്ചടി ഉണ്ടായത്. ഭാരതത്തിലേക്ക് ഒരു പ്രകോപനവുമില്ലാതെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഷെല്ലാക്രമണം ഉണ്ടാവുകയായിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ഈ ലൈൻ ഓഫ് കൺട്രോളിനോട് ചേർന്നുള്ള അഖ്നൂർ സെക്ടറിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ പ്രദേശത്തേക്ക് കൂടുതൽ സുരക്ഷാ സേന എത്തിക്കൊണ്ട് സെർച്ച് ഓപ്പറേഷൻ തുടരുകയാണ്.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.